തേച്ചങ്ങ് പിടിപ്പിക്കണം. നല്ല വൃത്തിയാവണം. ദാ ഇതേപോലെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫംഗസ് ആക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ തേക്കുന്നത്. ഇതാണ്ട് കണ്ടില്ലേ, ഇത് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് തേക്കണേ. എന്നിട്ട് ഫംഗസിൻ്റെ പ്രസൻസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് താണ്ടേ നമുക്ക് താണ്ടേ ഇതേപോലെ നല്ല കരിയായിട്ട് കിട്ടും. അതിന് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ ഇതേപോലെ തേച്ച് നമ്മൾ എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇൻഡോഫില്ലാണ്. ഇൻഡോഫിൽ അത്യാവശ്യം നല്ല പോലെ ഉരച്ചൊരച്ചൊരച്ചെടുക്കണേ. ഇതാണ്ടേ പീസ് കരിക്കട്ട വേണം, അതേപോലെ തന്നെ ഒരു എന്താ പറയുക ചിരട്ട വേണം, അതേപോലെ തന്നെ ഇൻഡോഫിൽ M45 പൊടി വേണം. ഈ മൂന്ന് സാധനങ്ങളും കൊണ്ട് നമുക്കിവിടെ ഒരു mothiravalayam കായ്ക്കാത്ത മരങ്ങൾ കായ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താണ്ടെ ലൈറ്റായിട്ട് ഇതേപോലെ അതിനെ അങ്ങോട്ട് കട്ട് ചെയ്ത്. സുഹൃത്തുക്കളെ, നമ്മളിപ്പം ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അന്നേരം mothiravalayam, നമ്മൾ കായ്ക്കാത്ത മരങ്ങൾ കായ്ക്കാനും പൂക്കാത്ത മരങ്ങൾ പൂക്കാനും വേണ്ടിയിട്ട് നമ്മൾ mothiravalayam ഇനി അതായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്, നമുക്ക് ആ ഒരു mothiravalayam ഇടുന്ന കൂടി നമുക്കൊന്ന് കാണാം. ഇതിപ്പം വർഷങ്ങൾ പഴക്കമുള്ള ഒരു മാവാണ്, കോട്ടുകോണം മാവാണ്. അതിനകത്ത് അത്യാവശ്യം മാങ്ങ പിടിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഈ ഒരു mothiravalayam വലിയ മരത്തിൽ എങ്ങനെയാണ് ഇടുന്നതെന്ന് നമുക്കൊന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. ബാ കൂടി വാ. അതിന് വേണ്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം ഒരുപാടങ്ങ് ഉള്ളിലോട്ട് കയറി പോകേണ്ട കാര്യമില്ല. ഇതേപോലെ പതുക്കെ നമുക്ക് ഇതിൻ്റെ തൊലി കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതേപോലെ അങ്ങോട്ട് എടുക്കുന്നു. അതിന് ശേഷമായിട്ട് ഈ ഒരു ഭാഗം ഏകദേശം ഒരു 1.5 ഇഞ്ചാണ്, അതിൽ 1.5 ഇഞ്ച് മുതൽ 2 ഇഞ്ച് വരെ നമുക്കിതേപോലെ കട്ട് ചെയ്ത് ഇതിൻ്റെ തൊലി ഭാഗം മൊത്തം കട്ട് ചെയ്തെടുത്ത് കളയണേ. നോക്കിക്കോ, ഇതാണ്ടേ ഇതേപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് കറക്റ്റായിട്ട് എടുത്ത് കളയണം. നല്ല ഷാർപ്പായിട്ട് സ്റ്റെറിലൈസ് ചെയ്ത ഒരു പിച്ചാത്തിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്കിതിന് അതേപോലെ തന്നെ ഇതേപോലെ പതുക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം. ഒരുപാട് ഉള്ളിലോട്ട് കയറി പോകരുത്. നമ്മളെ പതിയിടുന്ന അതേ ഒരു പ്രതീതിയായിരിക്കണം ഉണ്ടാവേണ്ടത്. അന്നേരം താണ്ടേ നമ്മൾ ഏകദേശം അത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. താണ്ടേ ബാക്ക് സൈഡിലും ഇത് അത്യാവശ്യം നീറുണ്ട് കേട്ടോ, വേറെ കാര്യമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അതിന് ഏകദേശം താണ്ടെ റൗണ്ട് ചെയ്ത് കാണാൻ നല്ല ഗുമ്മായിട്ട് താണ്ടെ കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് ഉള്ളിൽ കയറി പോകരുത്, പ്ലാന്റിന് ഡാമേജ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ലൈറ്റായിട്ട് മാത്രം കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക. ഇതേപോലെ നാല് വശവും നമ്മൾ ഏകദേശം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തൊലി കണ്ട ബാർക്കാണേ. ഇതാണ് നമ്മുടെ ഏകദേശം ഫസ്റ്റ് സ്റ്റെപ്പ്. നമുക്കിതേപോലെ പതുക്കെ ഇതിനെ കട്ട് ചെയ്തെടുക്കുക. ഫുള്ള് കണ്ടില്ലേ, നല്ല വൃത്തിക്ക് കണ്ട് ഏകദേശം ഒരു 2 ഇഞ്ച് 1.5 ഇഞ്ച് 1.5 ഇഞ്ച് മതി. നിങ്ങൾ എടുക്കുമ്പോൾ 1.5 ഇഞ്ച് ചെയ്താൽ മതി. അന്നേരം ഇതിനകത്ത് ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് എടുത്തതിന് ശേഷമായിട്ട് നമ്മൾ താണ്ടെ ഒരു കരിക്കട്ട എടുക്കുന്നത്. താണ്ടെ ഇതിനകത്ത് നല്ല വൃത്തിയാവണം, നമ്മളിട്ട് ഉരയ്ക്കണം കണ്ടോ. എന്നിട്ട് ഇവിടുന്ന് ഒരു ഇച്ചിരി വെള്ളം, ലേശം വെള്ളം എടുത്തിട്ട് നല്ല പോലെ ഉരച്ചൊരച്ചൊരച്ചെടുക്കണേ. ഇതാണ്ടേ അന്നേരം താണ്ടേ നമുക്ക് താണ്ടേ ഇതേപോലെ നല്ല കരിയായിട്ട് കിട്ടും. അതിനെ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ ഇതേപോലെ തേച്ച് കൊടുക്കുക. കണ്ട, കറക്റ്റായിട്ട് ആദ്യമേ നമ്മൾ കരി തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ നാച്ചുറലി ഉള്ള ഒരു കാർബൺ ആയതുകൊണ്ട് നാച്ചുറലി നമുക്ക് ഉള്ളൊരു കാർബണാണ്. അത് ആ കാർബൺ ആദ്യമേ നല്ല വൃത്തിയാവണ്ണം ഇതിനകത്ത് തേച്ചങ്ങ് പിടിപ്പിക്കുക. അതുകൊണ്ട് നല്ല കട്ടിക്കങ്ങ് തേക്കണേ. അതിന് ശേഷമായിട്ട് നാല് വശവും, അതായത് നമ്മൾ എവിടൊക്കെ തൊലി ഇളക്കിയിട്ടുണ്ടോ അവിടെ വെച്ച് നന്നായിട്ടൊന്ന് തേച്ചങ്ങ് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു 2 മിനിറ്റ് അതിനെ ഒന്ന് ഉണങ്ങാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം നമ്മൾ എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇൻഡോഫില്ലാണ്. ഇൻഡോഫിൽ അത്യാവശ്യം നല്ല. അതിനുശേഷമായിട്ട് നമ്മൾ ഈ ഫംഗിസൈഡ് നല്ല വൃത്തിയാവണം തേച്ചെടുക്കുക. നിങ്ങൾ എടുക്കുമ്പോഴത്തേക്ക് ഒരു ഗ്ലൗസൊക്കെ ഇട്ടെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അന്നേരം ഇതാണ്ട് ഇതേപോലെ ഫുള്ളായിട്ട് തേച്ചെടുത്തതിന് ശേഷം അതും കൂടെ നന്നായിട്ട് ഇവിടെ ഒന്ന് തേച്ചങ്ങ് പിടിപ്പിക്കണം. നല്ല വൃത്തിയാവണം. ദാ ഇതേപോലെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഫംഗസ് ആക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ തേക്കുന്നത്. ഇതാണ്ട് കണ്ടില്ലേ, ഇത് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ട് തേക്കണേ. എന്നിട്ട് ഫംഗസിൻ്റെ പ്രസൻസ് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇതേപോലെ നല്ല വൃത്തിയാവണം തേച്ചങ്ങ് പിടിപ്പിക്കണം. കണ്ടോ. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കവർ എന്തെങ്കിലും ഇട്ട് നന്നായിട്ടൊന്ന് കെട്ടി അങ്ങ് വെച്ചേക്കണം. ഓക്കെ, അതിനുശേഷമായിട്ട് നമുക്കൊരു പ്ലാസ്റ്റിക് എടുക്കാം. നല്ലൊരു പ്ലാസ്റ്റിക് എടുത്തതിന് ശേഷം അതിനെ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ടൈറ്റ് ചെയ്ത് ഇതേപോലെ അങ്ങ് കെട്ടണം. കുറച്ച് ദിവസത്തേക്ക് ഇതിങ്ങനെ ഇരിക്കണം. കണ്ടോ, ടൈറ്റ് ചെയ്തിരിക്കണേ. അന്നേരം അതേപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിയതിന് ശേഷമായിട്ട് ഇതാണ്ട് ഇതേപോലെ ഒരു റോപ്പും കൂടി ഇട്ടൊരു കെട്ട് കെട്ടിയേക്കണം. അതിനകത്ത് വെള്ളമൊന്നും 2-3 ദിവസത്തേക്ക് വീഴാൻ പാടില്ല. ഇങ്ങനെ നമുക്ക് നാച്ചുറലായിട്ടല്ലേ നമ്മളായിട്ട് തന്നെ ഒരു mothiravalayam നമ്മളെ കായ്ക്കാത്ത മരങ്ങൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അത് കായ്ക്കാത്ത നിങ്ങളുടെ വീടുകളിൽ മരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചിലപ്പം പ്രയോജനപ്പെട്ട് കിട്ടും. നിങ്ങളെന്തായാലും ഇത് ചെയ്തിട്ട് നോക്കിയിട്ടുള്ള ഒരുപാട് ആളുകൾ കാണും. ഇതേപോലെ നമുക്ക് നമ്മളെ വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം നിങ്ങളെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, Kumar Nursery കൊല്ലം. ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോ ഫുൾ വീഡിയോ ഒക്കെ അതിനകത്തുണ്ട്, കയറി നോക്കുക. Thank you.